ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് കുരു പൊട്ടുന്നുണ്ടാവും, പക്ഷേങ്കിൽ അതൊക്കെ കുറച്ച് കഴുകിക്കളയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഈ പറയുന്നത് ഇന്ന് കണ്ട ഒരു പത്രവാർത്തയെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഈ പത്രത്തിൽ വന്ന വേറൊരു വാർത്തയും കൂടി പണ്ട് പറഞ്ഞതുകൊണ്ട് ഈ പത്രത്തെ നമുക്ക് എടുത്തു പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മുടെ അന്വേഷണം തുടങ്ങിയ സമയത്താണ് OTTയുടെ പരസ്യം, HR OTTയുടെ പരസ്യം എല്ലാ പത്രങ്ങളിലും കളർ പേജിൽ കൊടുത്തിരുന്നത്. അപ്പോൾ ഞാനന്ന് കണ്ടത് ദേശാഭിമാനിയിലായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത, ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ആൾ പറഞ്ഞത് ഇന്നലെ മാതൃഭൂമിയിലുണ്ടായിരുന്നു, മനോരമയിലുണ്ടായിരുന്നു, കൗമുദിയിലുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഇന്ന് ദേശാഭിമാനിയും നല്ല രീതിയിൽ ചാമ്പിയിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട് തന്നെ മണി ചെയിനിലൂടെ തട്ടിയത് 1630 കോടി എന്ന റിപ്പോർട്ട് എന്നാണ്. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, highrich തട്ടിയതെന്നല്ല, മണി ചെയിനിലൂടെ തട്ടിയത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Highrich online shopee private limited എന്ന സ്ഥാപനം വഴി സംസ്ഥാനത്തിനകത്തും പുറത്തു നിന്നുമായി കോടിക്കണക്കിന് രൂപ തട്ടിയ കേസിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിച്ചു. അന്വേഷണം വേഗത്തിലല്ലെന്ന വടകര സ്വദേശി PA വത്സലന്റെ പരാതിയെ തുടർന്നാണ് കോടതി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ചേർപ്പ് SI S Sreelal ജില്ലാ സെഷൻ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഒരു 3 കോളം വാർത്തയാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടു കാണും. അപ്പോൾ പരസ്യം വാങ്ങി, അതുകൊണ്ട് നമ്മളെ റിപ്പോർട്ടുകളൊന്നും ആരും കൊടുക്കൂല എന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ ഇനി നിങ്ങൾ പരസ്യം കൊടുക്കാൻ നിങ്ങൾക്ക് അഞ്ചിൻ്റെ കായില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിനെതിരെ വാർത്തകൾ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു തട്ടിപ്പിനെതിരെ പറയുന്നുണ്ട്, നമ്മൾ എന്തിനാണ് നമ്മൾ GST അടച്ചത്, നമ്മൾ GST മണി ചെയിന് GST ഇല്ലല്ലോ, മണി ചെയിന് GST ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റുന്ന ഒരു രണ്ട് ചെറിയൊരു രീതിയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബ്യൂട്ടി പാർലറിൻ്റെ മറവിൽ അനാശാസ്യം, അല്ലെങ്കിൽ മസാജ് പാർലറിൻ്റെ മറവിൽ പെൺവാണിഭം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ വന്നവർ പിന്നെ ബ്യൂട്ടി പാർലറിൻ്റെ ബോർഡും വെച്ചിട്ട് അവിടെ അതും നടക്കും, മറ്റേതും നടന്നിട്ടുണ്ടാവും അല്ലേ? അതുപോലെയാണ് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന പേരിൽ ബോർഡും വെച്ചിട്ട് ഇവർ സോപ്പും ചീപ്പും പരിപ്പും അരിയൊക്കെ പണ്ട് വിറ്റിട്ടുണ്ടായിരുന്നു. പണ്ട് ആന്ധ്രയിൽ നിന്നൊക്കെ ലോഡെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് വിറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ മറവിലാണ് ഇപ്പോൾ ഇവരെ സാധനവും സപ്ലൈ ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല എന്നാണ് ഇവരുടെ എന്നാണ് സൂപ്പർ മാർക്കറ്റിൻ്റെ മുതലാളിമാർ തന്നെ പറയുന്നത്. അപ്പോൾ അതാണ് സംഭവം. മറവിൽ നടത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ ഈ രണ്ട് എക്സാമ്പിൾ പറഞ്ഞപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മറവിലായിരുന്നു ആൾക്കാരെ ചേർത്തിട്ടുള്ള 10,000-ൻ്റെയും 5 ലക്ഷത്തിൻ്റെയും പിന്നെ ഒരുപാട് മണ്ടന്മാരെ മൂഞ്ചിച്ച HRC coin എന്നൊക്കെ അതിൻ്റെയൊക്കെ ഉദ്ഘാടനത്തിൻ്റെ ആ പിന്നെ ഇത് കേട്ടാൽ മനസ്സിലാവും. നമ്മൾ ക്രിപ്റ്റോ കോയിൻ അതായത് ബിറ്റ് കോയിനെ ചരിത്രമാക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ബിറ്റ് കോയിൻ ചരിത്രമാകും, ഇനി HRCയുടെ കാലം എന്നൊക്കെയായിരുന്നു ആ സ്റ്റേജിൽ വെച്ചിട്ട് തള്ളിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ കാര്യമായിട്ട് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇവരുടെ കയ്യിൽ കുറച്ച് പൈസയേ ഉള്ളൂ, ആ പൈസ നിങ്ങൾക്ക് തരാൻ മതിയാവില്ല, പിന്നെ ടാക്സും അതും ഇതും ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന്. എന്നാൽ അതല്ല സത്യം. നമ്മുടെ ബഡ്സ് ആക്ടിൻ്റെ സെക്ഷൻ 12 എടുത്തു കഴിഞ്ഞാൽ പ്രയോറിറ്റി ഓഫ് ഡെപ്പോസിറ്റേഴ്സ് ക്ലെയിം എന്ന് പറഞ്ഞ പ്രത്യേകം തന്നെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. സെക്ഷൻ 12 പ്രകാരം മറ്റ് നികുതികളോ അല്ലെങ്കിൽ ലോക്കൽ ടാക്സുകളോ അടക്കുന്നതിനേക്കാൾ മുൻഗണന ഇവർ അടയ്ക്കേണ്ട ബാധ്യത, ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കേണ്ട ബാധ്യതയേക്കാൾ മുൻഗണന ഡെപ്പോസിറ്റ് ചെയ്ത പാവങ്ങൾക്ക് ആയിരിക്കുമെന്ന് ഈ നിയമത്തിൽ പ്രത്യേകം തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ കയ്യിലുള്ള പണം ആദ്യം നൽകുന്നത് ഡെപ്പോസിറ്റേഴ്സ് ആയ പാവങ്ങൾക്കായിരിക്കും, ആദ്യം കേസ് കൊടുക്കുന്നവർക്കായിരിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ സെക്ഷൻ 12 അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക, എന്നാൽ ഈ ഒരു സംശയം മാറിക്കിട്ടും. ഞാൻ ഒന്ന് രണ്ടാൾ പറയുന്നത് കേട്ടു, ഇവരുടെ കയ്യിൽ ഉള്ള പണം നികുതിയോ മറ്റോ അടക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ ഇവരുടെ വേറെ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്, ഇത് വിട്ടുപോകുമായിരുന്നു. നിങ്ങൾക്കറിയാം, ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളൊന്നും ആരും പൂട്ടിയിട്ടില്ല അല്ലേ? ദിവസം പ്രതി കോടിക്കണക്കിന് വരുമാനമാണ് 699ഓളം വരുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പിന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കേരളത്തിൽ എത്ര 78ഓ 72ഓ അങ്ങനെ എന്തോ ആണ് പോലും. പക്ഷേങ്കിൽ ലോകത്താകമാനമായിട്ട് 699ഓ ഒന്നും കൂടി ആയാൽ 700 എന്ന് പറയാൻ, 700ഓളം വരുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൂപ്പർ മാർക്കറ്റുകളിൽ ഉണ്ടായിരുന്ന വരുമാനം ഇവർക്ക് ഇപ്പോൾ ബാങ്കുകളിലേക്ക് അടക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ട് പാവങ്ങൾക്ക് ഈ മൊബൈൽ ആപ്പിലെ സംഭവം കൂടി കാണിച്ചിട്ട് പൈസ എടുക്കാൻ വേണ്ടിയിട്ട് ആ ഇത്തരം സൂപ്പർ മാർക്കറ്റുകളിലെ മുതലാളിയോട് പറഞ്ഞിട്ട് ആ പൈസക്ക് തുല്യമായ പേ ഔട്ട് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കണം. നിങ്ങളുടെ ലീഡർമാരോട് ചോദിക്കണം. നമുക്ക് പൈസ ഇനി ബാങ്കിൽ പോയിട്ട് നമ്മൾ വിഡ്രോവൽ അടിച്ചിട്ട് 2 ദിവസം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മുതലാളിനെ കണ്ടാൽ പൈസ കിട്ടുമോ എന്ന് ചോദിക്കണം. അപ്പോൾ അവിടെ നിന്നുള്ള വരുമാനത്തിൻ്റെ പകുതി എടുത്തിട്ട് ഏതോ ഒരു പൂളിലിട്ടില്ലേ, പൂള് വേണ്ട, അവിടെ ഒരു ബക്കറ്റ് വെച്ചാൽ മതി. ആ ബക്കറ്റിൽ നമുക്ക് വൈകുന്നേരം പോയിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്തോളാം എന്ന് പറയണം. ഇവരുടെ പൂളിലിട്ടിട്ടുള്ള പരിപാടിയാണല്ലോ ഇപ്പോൾ ഫ്രീസായി പോയത്. അപ്പോൾ ഒരു ബക്കറ്റോ വല്ല വേറെ എന്തെങ്കിലും കലോ ചട്ടിയോ എന്തെങ്കിലും എടുത്തു കൊണ്ടുവച്ചിട്ട് അതിലേക്ക് എടുത്തിട്ട് അപ്പോൾ അടുത്തുള്ളവർക്കൊക്കെ നിത്യവും എന്താണ് അരിമണിക്കാൻ പൈസയില്ലാത്ത പാവങ്ങൾക്ക് കൊടുക്കണം എന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാരെ 5-ൻ്റെ പൈസയില്ലാതെ വിഷമിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മുതലാളിമാരെ ഇപ്പോൾ ബാങ്കിലും അടക്കണ്ട, അതുകൊണ്ട് അവർ മറ്റ് രീതികളിൽ പണത്തെ ധൂർത്തടിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായി കഴിഞ്ഞാലും ഇത്തരത്തിൽ നാളെ തന്നെ നിങ്ങളെ 1,80,00,000 ആൾക്കാർ ഇത്തരത്തിൽ സൂപ്പർ മാർക്കറ്റുകളിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റുകളിലെ മുതലാളിയോട് പറയണം, പ്രതാപൻ സാർക്ക് കൊടുക്കണ്ട, നമുക്ക് തന്നാൽ മതി, നമ്മളാണ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള, നമ്മളാണ് നിങ്ങളുടെ പാർട്ട്നേഴ്സ്, ബില്യണേഴ്സ് പാർട്ട്നേഴ്സ്. എന്തൊക്കെയാണല്ലേ. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു വീഡിയോ കണ്ടത്, ഇവരുടെ വലിയ വലിയ ലീഡർമാരൊക്കെ ശ്രീനാ പ്രതാപനെ വളഞ്ഞിരിക്കുകയാണ്. ശ്രീനാ പ്രതാപൻ രാജ്യം വിടുമെന്നുള്ള പേടി കൊണ്ടാണ് തോന്നുന്നു ശ്രീനാ പ്രതാപനെ എല്ലാവരും വളഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ നിങ്ങൾ നമ്മളെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോകണ്ട എന്നുള്ള ഇതാണ്. ശ്രീനയാണെങ്കിൽ നടുക്കിരുന്നിട്ട് ആകെ പേടിച്ചിട്ടാണുള്ളത്. എന്തായി കഴിഞ്ഞാലും ശ്രീനക്ക് മുങ്ങാൻ പറ്റില്ല എന്നാണ്. മുങ്ങുന്നുണ്ടെങ്കിൽ 1,79,00,000, 1 ലക്ഷം ആൾക്കാരെ മാത്രം ഇവിടെ ബാക്കിയാക്കിയിട്ട് ബാക്കി 79 ലക്ഷം ആൾക്കാരെയും കൊണ്ടാണ് മുങ്ങുക എന്ന് ആൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആരും തന്നെ പേടിക്കണ്ട. ഇപ്പോൾ കോടതിയിൽ, ഹൈക്കോടതിയിൽ ഒരു കേസും തന്നെ ഈ കമ്പനിയുടേതായിട്ട് ഇല്ല. ഇനി നിങ്ങൾ ഏത് കേസ് തീർപ്പാകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കൊടുത്ത ഒറ്റ കേസ് പോലും ഹൈക്കോടതിയിൽ പെൻഡിങ് ഇല്ല എന്നെല്ലാം വടിച്ചു വാരിയിട്ടാണ് എന്ന് ജസ്റ്റിസ് VA Arun തീർപ്പാക്കിയത്. ഇന്നൊക്കെ ഭയങ്കര കോമഡിയായിരുന്നു. ഇന്ന് നല്ല പണിഷ്മെൻ്റ് തന്നെ കിട്ടേണ്ടിയായിരുന്നു ആ ഒരു വക്കീലിന്. നമ്മളിതിനെതിരെ നടപടി എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് നമ്മുടെ 5 സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഇവർ ജൂനിയർ ആ ലേഡിയായ ജൂനിയർ വക്കീലിനുമായിട്ട് ഭയങ്കര സംഭാഷണത്തിലായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ ഇവിടെയല്ല വേണ്ടത്, നിങ്ങളെ ചേമ്പർ പോയിട്ട് നടന്നിക്കോളുന്നുണ്ട്. അവരങ്ങ് എണീച്ച് പോയി. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നടന്നത്. അതുകൊണ്ടാണ് ഇവർ ഒറ്റ ഒരുത്തൻ ഇന്നത്തെ കേസിനെ കുറിച്ച് പറയുന്നില്ല. ഇവരൊക്കെ പറയുന്നത് മാധ്യമങ്ങളുടെ ധർമ്മത്തെക്കുറിച്ചും അങ്ങനെ എന്താണ് മാധ്യമങ്ങളെല്ലാം പൈസ കൊടുത്തിട്ട് അങ്ങനെ ആക്കുന്നവരാണ് ഇങ്ങനെ ആക്കുന്നവരാണ് എന്നാണ്. ഈ മാധ്യമങ്ങളിൽ തന്നെയല്ലേ ഫ്രണ്ട് പേജിലടക്കം നിങ്ങൾ പരസ്യം കൊടുത്തത്. ഉളുപ്പുണ്ടോ സമതേ നിനക്കൊക്കെ? ഉളുപ്പ് കെട്ടാനെ. ബൈ.